നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇരുപത്തിരണ്ടിന് ആരംഭിക്കാൻ പോവുകയാണ്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസണിൽ നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders Royal Challengers ബംഗളൂരുവിനെയാണ് നേരിടാൻ പോകുന്നത്. പിന്നാലെ സൂപ്പർ പോരാട്ടങ്ങളുടെ നീണ്ട നിരയാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. വലിയ മാറ്റങ്ങൾ ഇത്തവണ എല്ലാ ടീമുകളിലും ഉണ്ടായിട്ടുണ്ട്. പല ടീമിന്റെയും നായകന്മാരും പരിശീലകരും അടക്കം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പ് ആര് നേടുമെന്ന് പ്രവചിക്കുക പോലും പ്രയാസകരമാണ്. പല സൂപ്പർ താരങ്ങളും ഇത്തവണ പരിക്കിന്റെ പിടിയിലായതും ടീമുകൾക്ക് തലവേദനയായിട്ടുണ്ട്. ആരാധകരുടെ ഇഷ്ടതാരങ്ങളിൽ ചിലർ അൺസോൾഡ് ആവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ സീസണിൽ തുറുപ്പുചീട്ടാകുമെന്ന് കരുതപ്പെടുന്ന ചില താരങ്ങൾ ഉണ്ട്. ഒരു കാലത്ത് സി എസ് കെയുടെ, അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നെറ്റ്സ് ബോളറായിരിക്കുകയും ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ താരങ്ങളാവുകയും ചെയ്ത താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ യുവ ഓൾറൗണ്ടർമാരിലെ ശ്രദ്ധേയനായ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. മീഡിയം പേസ് ഓൾറൗണ്ടറായ താരം ഇതിനോടകം ഇന്ത്യക്കായി ടെസ്റ്റിലും ടി ട്വന്റിയിലും കളിച്ചു കഴിഞ്ഞു. മികച്ച പ്രകടനത്തോടെ കയ്യടി നേടാനും നിതീഷിന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ് നിതീഷ് ഉള്ളത്. എന്നാൽ ആദ്യം നിതീഷ് സി എസ് കെയുടെ ഭാഗമായിരുന്നു. കോവിഡിന്റെ സമയത്ത് നെറ്റ്സിൽ പന്തെറിയാനെത്തിയിരുന്ന നിതീഷ് സി എസ് കെയിൽ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ധോണിക്കോ സി എസ് കെ മാനേജ്മെന്റിനോ നിതീഷിന്റെ മികവ് മനസ്സിലാക്കാനായിട്ടില്ല. ഇന്ന് I P എല്ലിലെ ശ്രദ്ധേയനായ യുവതാരങ്ങളിൽ ഒരാളാണ് നിതീഷ് കുമാർ റെഡ്ഡി. ആറ് കോടി രൂപയാണ് താരത്തിന്റെ നിലവിലെ പ്രതിഫലം എന്ന് പറയേണ്ടതുണ്ട്. വരുന്ന സീസണിൽ സൂപ്പർ താരങ്ങളായി വളരാൻ ശേഷിയുള്ളവരിൽ ഒരാളാണ് നിതീഷ് കുമാർ എന്ന് നിസ്സംശയം പറയാം. ഇന്ന് സ്പിൻ മാന്ത്രികത കൊണ്ട് ഞെട്ടിക്കുന്ന താരങ്ങളിൽ ഒരാളായ വരുൺ ചക്രവർത്തിയെക്കുറിച്ചും പറയാതിരിക്കാനാകില്ല. എല്ലാ ബാറ്റർമാരുടെയും പേടി സ്വപ്നമാകാൻ വരുണിന് സാധിക്കുന്നുണ്ട്. നിഗൂഢമായ ശൈലി കൊണ്ട് ബാറ്റർമാരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന വരുൺ ഇത്തവണയും കെ കെ ആറിനൊപ്പമാണുള്ളത്. ഇന്ത്യയെ ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലേക്ക് എത്തിക്കുന്നതിന് നിർണായക പങ്ക് വഹിച്ചതും വരുണാണ്. ഇത്തവണ എല്ലാവരും ഭയക്കുന്ന വരുൺ ഒരു കാലത്ത് സി എസ് കെയുടെ ഭാഗമായിരുന്നു. നെറ്റ്സ് ബോളറായാണ് വരുണിനെ പരിഗണിച്ചിരുന്നത്. എന്നാൽ വരുണിന്റെ മികവ് മനസ്സിലാക്കാൻ സി എസ് കെക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. ഇതോടെ കെ കെ ആറിലേക്ക് എത്താനും സൂപ്പർ താരമായി മാറാനും വരുണിന് സാധിക്കുകയായിരുന്നു. എട്ട് കോടി രൂപ പ്രതിഫലത്തിലാണ് വരുൺ കെ കെ ആറിനായി കളിക്കുന്നത്. ഇന്ത്യക്കൊപ്പവും I P എല്ലിലും വലിയ ഭാവി വരുണിന് അവകാശപ്പെടാനുണ്ട്. അഫ്ഗാനിസ്ഥാൻ സ്പിന്നറായ നൂർ അഹമ്മദും ഒരിക്കൽ സി എസ് കെയുടെ നെറ്റ്സ് ബൗളറായിരുന്നു. ടീമിന്റെ ആവശ്യപ്രകാരം നെറ്റ്സിൽ പന്തെറിയാനെത്തിയെങ്കിലും ടീമിനൊപ്പം കരാറിലേക്ക് എത്താൻ നൂറിന് സാധിച്ചിരുന്നില്ല. പിന്നീട് അന്താരാഷ്ട്ര ക്രിക്കറ്റിലൂടെയും ടി ട്വന്റി ലീഗുകളിലൂടെയും കരുത്ത് തെളിയിച്ച നൂർ I P എല്ലിൽ സി എസ് കെക്കൊപ്പമാണ് വരുന്ന സീസൺ കളിക്കുന്നത്. മികച്ച പ്രകടനത്തോടെ കസറാൻ താരത്തിന് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം. സീനിയർ താരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടീമാണ് സി എസ് കെ എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യുവതാരങ്ങളെ വളർത്താൻ സി എസ് കെ നേരത്തെ മുതൽ വലിയ താല്പര്യം കാട്ടുന്നില്ല. ഇപ്പോഴത്തെ സി എസ് കെ നായകനായ ഋതുരാജ് ഗെയ്ക്വാദ് പോലും സി എസ് കെയിൽ എത്തിയത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. പയറ്റി തെളിഞ്ഞ സീനിയർ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവന്ന് അത്ഭുതം സൃഷ്ടിക്കുന്നതാണ് സി എസ് കെയുടെ പൊതുവെയുള്ള ഒരു രീതി. എം എസ് ധോണി എന്ന നായകന് കീഴിൽ അഞ്ച് കിരീടം നേടിയ സി എസ് കെ ഇത്തവണ ആറാം കിരീടത്തിലേക്ക് എത്തുമോ എന്നത് കണ്ടറിയാം.